നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പരിയാരം ഗ്രാമപഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് ഏമ്പേറ്റ്. അവിടെ അടിപ്പാതയോ മേൽപ്പാതയോ നിർമ്മിക്കാത്തതിൻ്റെ ഫലമായി ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചാണ് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. പരിയാരം ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൽ ഏമ്പേറ്റ് ജംഗ്ഷനിൽ, അതായത് തളിപ്പറമ്പ് വിട്ടാൽ യാത്രക്കിടയിലുള്ള ഏറ്റവും വലിയൊരു ജംഗ്ഷനായിരുന്നു ഏമ്പേറ്റ്. അവിടെ നിരവധിയായ സർക്കാർ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ അമ്പലങ്ങൾ, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ശ്മശാനങ്ങൾ, വിവിധങ്ങളായ മെഡിക്കൽ കോളേജ്, അതോടൊപ്പം ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നടന്നു വരുന്ന ഒരു ജംഗ്ഷനാണ് ഏമ്പേറ്റ്. ഏമ്പേറ്റ് എന്ന് പറയുന്നത് വളരെ കാലം മുമ്പ് തന്നെ ഒരു കച്ചവട കേന്ദ്രം തന്നെയായിരുന്നു, പലചരക്കുകളുടെ കേന്ദ്രമായിരുന്നു. അതോടൊപ്പം തന്നെ പരിയാരത്തിൻ്റെ അറ്റത്ത് കിടക്കുന്നതും മെഡിക്കൽ കോളേജിന് തൊട്ടടുത്ത് കിടക്കുന്നതുമായ ഒരു ജംഗ്ഷനാണ് ഏമ്പേറ്റ്. അതോടൊപ്പം കടന്നപ്പള്ളി പഞ്ചായത്ത്, ചെറുതാഴം പഞ്ചായത്ത്, ഏഴോം പഞ്ചായത്ത്, ഇത് മൂന്നിൻ്റെയും തൊട്ടടുത്ത് അത് ചേർന്ന് കിടക്കുന്ന അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഈ ജംഗ്ഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുപാട് നിവേദനങ്ങൾ മുമ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ബന്ധപ്പെട്ട അധികാരികൾക്കും കൊടുത്തിട്ടുണ്ട്, NH highway അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, ഈ ജനപ്രതിനിധികൾക്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. ജനപ്രതിനിധികൾക്ക് കൊടുത്തായിരുന്നു നല്ലൊരു റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അവരുടേതായ പരിമിതികൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ട്. എന്നാൽ NH അതോറിറ്റിയിൽ നിന്നും നിരന്തരമായി നമ്മൾ പരാതി കൊടുക്കുമ്പോഴും അവർ നിരുത്തരവാദമായ ഒരു മറുപടിയാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് പരാതി അവിടെ നിവേദനം നൽകിയാലും അവർ ഒരേ മറുപടി, അതിന് ചിലപ്പോൾ സ്പെല്ലിങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുള്ളൊരു നിവേദനമാണ് അവർ തരുന്നത്. അവർ ഇതുവരെ നമ്മൾ കൊടുത്ത പരാതിയെക്കുറിച്ച് അന്വേഷിക്കുകയോ അത് പരാതി ആരാണോ കൊടുത്തത് അവരുടെ സൈറ്റിൽ വന്ന സ്ഥലം പരിശോധിച്ച് ഞങ്ങൾ പറയുന്നത് എത്രമാത്രം ശരിയാണ് എന്നതിനെക്കുറിച്ച് അതിൻ്റെ തെറ്റാണോ എന്നത് നമുക്ക് ബോധ്യപ്പെടുത്തണ്ടേ. അവർ ആ ഓഫീസിലിരുന്നിട്ട് കമ്പ്യൂട്ടറിൽ കാണിച്ചു തന്ന് ഇതാണ് സ്ഥലം, ഇവിടെ അടിപ്പാതയോ മേൽപ്പാതയോ പണിയാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അവർ സൈറ്റ് സന്ദർശിച്ച് ഞങ്ങളെ അടക്കം വിളിച്ചു ചേർത്ത് അവിടെ വെച്ച് ഒരു ചർച്ച ചെയ്താൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയൂ. കാരണം നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ, അവർ എഞ്ചിനീയർമാർ വന്നിട്ട് പറയണ്ടേ ഇന്നത് തടസ്സമുണ്ടെന്ന്. ഞങ്ങളുടെ കൂടെയും എഞ്ചിനീയർമാരുണ്ട്, ഞങ്ങളെ വർക്കേഴ്സുണ്ട്, ആക്ഷൻ കമ്മിറ്റിയുണ്ട്. അതിൻ്റെ അവരോട് നമ്മൾ ബോധ്യപ്പെടുത്താൻ കഴിയണമായിരുന്നു. അതൊന്നും സാധിക്കാതെ കൃത്യമായ ഒരു മറുപടി തരാതെ ഒരു നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പരിയാരം ഈ വാർഡ് കേന്ദ്രീകരിച്ച് ഒരു ആക്ഷൻ കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ആക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ കക്ഷികളുണ്ട്, നിരവധിയായ സാംസ്കാരിക കലാ സാംസ്കാരിക സംഘടനകളുണ്ട്, എല്ലാവരെയും പ്രതിനിധീകരിക്കുന്ന തരത്തിൽ തന്നെയാണ് ഒരു കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഞങ്ങളവിടെ ഈ 30-ാം തീയതി, കഴിഞ്ഞ 30 മുതൽ അവിടെ സമരം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സമരം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടും ഞങ്ങൾ ഹൈവേ അതോറിറ്റിക്ക് നിവേദനം നൽകിയിട്ടു. ആ നിവേദനം നൽകിയതിൻ്റെ ഭാഗമായിട്ടും മറുപടി എന്നത് ഈ പറയുന്ന പോലെ തന്നെയാണ്. അന്ന് പറഞ്ഞ മറുപടി തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ 10-ാം ദിവസത്തെ സമരമാണ്. ഈ സമരത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം തന്നെ അതിനുശേഷം അദ്ദേഹത്തിന് ഈ ഓഫീസിൽ പോയി ഞങ്ങൾ നിവേദനം കൊടുത്ത് അവരോട് സംസാരിച്ചു. അവർ ഒരു തരത്തിലും മാറാൻ തയ്യാറില്ല. സ്ഥലം സന്ദർശിക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല. അതാണ് ഇപ്പോഴത്തെ പ്രശ്നമുള്ളത്. അതുകൊണ്ട് നമ്മൾ നിവേദനം നൽകിയതിൻ്റെ ഭാഗമായിട്ട് ഈ ഇപ്പോൾ നമ്മളെ എല്ലാ ജനപ്രതിനിധികൾക്കും നമ്മൾ നിവേദനം നൽകിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ രാജ്യസഭാ എംപിമാരായ ജോൺ ബ്രിട്ടാസിനും ശിവദാസൻ എംപിക്കൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, നിവേദനങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ആഴ്ച ശിവദാസൻ MP രാജ്യസഭയിൽ ഒരു സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. ഏമ്പേറ്റ് അടക്കമുള്ള പ്രദേശങ്ങളിൽ പിന്നെ ആവശ്യമായ സംവിധാനം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു സബ്മിഷൻ രാജ്യസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മാത്രമേ നമ്മൾ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ സമരം തുടർന്നു കൊണ്ടേ പോയിരുന്നതാണ്. കാരണം ഈ ഇത്തരത്തിലുള്ള നിരുത്തരവാദിത്ത പ്രവർത്തനം നടത്തുന്ന ഹൈവേ അതോറിറ്റിക്കെതിരെ ശക്തമായ സമരം നടത്തണം എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അടുത്ത 11-ാം തീയതി രാവിലെ ഞങ്ങൾ ഈ ഹൈവേ അതോറിറ്റി ഓഫീസിലേക്ക് ഒരു മാർച്ച് ധർണയും സംഘടിപ്പിച്ചിട്ടുണ്ട്. മാർച്ച് ധർണയും ഓഫീസിലേക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ശക്തമായ പ്രവർത്തനം നാട്ടുകാർ മൊത്തത്തിൽ തന്നെ നമ്മളെ ഈ സ്ഥലത്തേക്ക് വരുന്നതാണ്. ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി KK Ratnakumari അവർകളാണ്. അതോടൊപ്പം തന്നെ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ടും ആൾക്കാർ പ്രസംഗിക്കുന്നുണ്ടാവും. എന്നിട്ട് അതിന് അങ്ങനെയുള്ള നിരന്തരമായ സമരത്തിലൂടെ ഇനിയും അവർ ഹൈവേ അതോറിറ്റി കണ്ണു തുറക്കാൻ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ സമരം തുടരും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
മെഡിക്കൽ കോളേജിൻ്റെ അടുക്ക് പോയി 2 കിലോമീറ്റർ ഇങ്ങോട്ടും വരണം. അപ്പോൾ 3 3 6 8 കിലോമീറ്ററിലധികമായി ഒരു 10 മീറ്ററിന് വേണ്ടി. അതേമാതിരി പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ ഡയാലിസിസ് കേന്ദ്രം, CH memorial dialysis കേന്ദ്രം. അതും അതിൻ്റെ സ്ഥിതി ഇതേപോലെയാണ്. ഒരു പ്രാവശ്യം ഇവർ എഞ്ചിനീയർ വന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞു, അവർ ആരോ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് അവിടുന്ന് മെഡിക്കൽ കോളേജിൽ എടുക്കുന്ന അര കിലോമീറ്ററിലെ ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് ഇല്ലൂ എന്ന് പറഞ്ഞു. ഈ ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് എത്തിയാൽ തിരിച്ചു പോകണമെങ്കിൽ അവർ മെഡിക്കൽ കോളേജ് സ്റ്റോപ്പിലെത്തണമെങ്കിൽ വീണ്ടും കോരമ്പടിക്ക് പോയി തിരിച്ചിട്ട് വരണം മെഡിക്കൽ കോളേജ് സ്റ്റോപ്പിലെത്താൻ. അപ്പോൾ അവർ ഇത്തരത്തിലുള്ള ചില ഈ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഇത് ഇല്ലാണ്ടാക്കുക, ഒരു സമീപനം അവരെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല ഇത് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഈ അതുമാതിരി തന്നെ ഒരുപാട് കൃഷിസ്ഥലങ്ങൾ ഈ മേലേരിപ്പുറന്ന ഭാഗത്തെ ഒരു പാടശേഖരമാണ് ഒരു സൈഡിൽ 10-75 ഏക്കറോളം കൃഷി ചെയ്യുന്ന സ്ഥലം ഇപ്പം ഒരു 1.5 വർഷമായി രണ്ട് തവണ കൃഷിയെടുക്കുന്ന വർഷത്തിൽ ഇപ്പോൾ ഒരു വർഷമായി ഒന്നും ചെയ്യാതെ അതിൻ്റെ ഈ ഭൂ ഉടമകൾ കംപ്ലീറ്റ് വടക്ക് ഭാഗത്താണ്. ഒരു 75 65ഓളം കൃഷിക്കാരുണ്ട്. ഈ നെൽകൃഷി ഒന്നും ചെയ്യാതെ ഇപ്പം ഒരു വർഷത്തിൽ കൂടുതൽ തരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കടക്കാൻ പോകാൻ വേണ്ടി കഴിയില്ല. അവർക്ക് വരണമെങ്കിൽ ഇപ്പം എവിടെ പോകണം? പിന്നെ കോരമ്പടിക്കോ മെഡിക്കൽ കോളേജിലോ പോകണം. അങ്ങനെ ഒരുപാട് ഒരു 10-15 സ്കൂൾ വാഹനങ്ങൾ വരും ഈ സ്കൂളിലേക്ക്. ഇവിടെ ചെറുതാഴം ഹൈസ്കൂള്, കൊട്ടില ഹൈസ്കൂള്, പിന്നെ കാപ്പങ്ങൽ സ്കൂള്, ഈ അലക്യം പാലത്തിന്റെ അടുക്ക 2 സ്കൂള്, അതുമാതിരി തന്നെ ഈ MM നോളജ് സ്കൂള് ഇവിടെ കാരക്കുണ്ട്. ഒരുപാട് 10-20 സ്ഥാപനം, സ്കൂൾ സ്ഥാപനങ്ങൾ തന്നെ ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ആരാധനാ കേന്ദ്രവും പിന്നെ സെമിനാരികളും സെമിത്തേരികളും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഈ റോഡിന്റെ വടക്ക് ഭാഗത്താണ്. അവർക്കൊരു 10, 20, 25 സ്ഥാപനങ്ങളുണ്ട്. ഞങ്ങൾ ഏമ്പേറ്റിൽ ഈ 16-ാം വാർഡിൽ സിക്കോളച്ചൻ കൊടുത്ത ആയിരക്കണക്കിന് വീടുകൾ ഒരു ഭാഗത്തായില്ലത്. അപ്പോൾ അവിടെയൊക്കെ നിരന്തരം ഈ രണ്ട് ഭാഗത്തേക്കും കടക്കേണ്ട ആവശ്യം അത്യാവശ്യമാണ്. ഒരു പ്രധാന അത് നിങ്ങളൊക്കെ വന്ന് നോക്കിയാൽ മാത്രമേ അതിന്റെ ശരിയായ അതിന്റെ ഗൗരവം മനസ്സിലാവുള്ളൂ. ഇപ്പം ഏമ്പേറ്റ് ഈ സംഭവം മേൽപ്പാലം എന്ന് പറഞ്ഞ സാധനം വന്നിട്ടില്ല, ഏമ്പേറ്റിലുണ്ടാവില്ല, ഏമ്പേറ്റിലെ ജനങ്ങളും ഉണ്ടാവില്ല. ആ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഇങ്ങനെ ഒരു സമരത്തിനൊക്കെ ഇറങ്ങിയിട്ടില്ല. കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. നമ്മളെ ഈ തമ്പാൻ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ദൂഷ്യങ്ങൾ അവിടെ ഒരുപാട് സ്ഥാപനമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഏമ്പേറ്റിന്റെ ക്രോസ് ചെയ്താൽ 10 മീറ്റർ മാത്രമാണ് അവിടെ കടക്കാൻ. അപ്പോൾ അത് ഇപ്പോൾ ഈ മേൽപ്പാലം.